Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. പലപ്പോഴും ഒരു ലോക മനുഷ്യനായി ചിന്തിച്ചാൽ നാം ദൈവത്തോട് ചോദിക്കുന്നതും ദൈവം നമ്മുടെ ജീവിതത്തിൽ തരുന്നതുമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ ലോകത്തിലുള്ള മറ്റൊരു മനുഷ്യന് നേടിയെടുക്കുവാൻ കഴിയുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. ഒരു ലോക മനുഷ്യനായി ചിന്തിക്കുമ്പോഴാണ്. അതിൻ്റെ ഫലം എന്താ? ദൈവത്തിൽ ആശ്രയിക്കുന്നതിനേക്കാളുപരി നമ്മൾ നമ്മിൽ തന്നെ ആശ്രയിക്കുവാനിടയായിത്തീരും. പലരും പ്രാർത്ഥനയും ദൈവവും ഒന്നും വേണ്ട എന്ന് ചിന്തിക്കുന്നത് ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ്. എന്നാൽ ഒരു ഭക്തനായി ദൈവപ്രവൃത്തിയെ നാം മനസ്സിലാക്കുമ്പോൾ മനുഷ്യൻ പ്രവർത്തിക്കുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി, അല്ലെങ്കിൽ ഒത്തിരി നിലകളിൽ അത് വ്യത്യസ്തമായിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത് എങ്ങനെയാണ് മനുഷ്യൻ്റെ പ്രവൃത്തിയിൽ നിന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി വ്യത്യസ്തമായിരിക്കുന്നത്, അതെങ്ങനെയൊക്കെ ഭക്തൻ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ആനന്ദവും അനുഗ്രഹവും നന്മയുമായി മാറും. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ എനിക്കൊപ്പമായിരുന്നാട്ടെ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ മാനുഷികമായ ചില പ്രവൃത്തികളുടെ സ്ഥാനത്ത് ദൈവം തൻ്റെ പ്രവൃത്തിയെ ആരംഭിക്കുവാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവർ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ തന്നെ ആയിരുന്നാട്ടെ. ഇന്ന് ചില പ്രവൃത്തികളുടെ ആരംഭമുണ്ടാകും. നിങ്ങൾ പല പ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിലെ മുൻപോട്ടുള്ള പോക്കിനു വേണ്ടി ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ പ്രവൃത്തികളൊക്കെ പകുതി വഴിയിൽ നിന്നു പോയിട്ടുണ്ടായിരിക്കാം. നിൽക്കുന്നില്ല എങ്കിൽ തന്നെ കൂടെ ഉണ്ട്, ഞാൻ തുടങ്ങിയതൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷേ പ്രതീക്ഷിക്കുന്ന ഫലം നിങ്ങൾക്കതിൽ നിന്ന് ലഭിക്കുന്നില്ലായിരിക്കാം. അങ്ങനെയുള്ള സ്ഥാനത്ത് ദൈവപ്രവൃത്തിയുടെ മാഹാത്മ്യം നിങ്ങൾ അനുഭവിച്ചറിയുവാൻ പോകുന്നു. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയും. അവർ മറ്റേ പടകിലുള്ള കൂട്ടാളികൾ വന്നു സഹായിപ്പാൻ അവരെ മാടി വിളിച്ചു. അവർ വന്നു പടക് രണ്ടും മുങ്ങുമാറാകുവോളം നിറച്ചു. നോക്കിയേ, പത്രോസ് എന്ന പിന്നീട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനായി തീർന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി. ഒരു വൈകുന്നേര സമയം ആ മനുഷ്യൻ തൻ്റേതായ ഒരു പ്രവൃത്തി നിവർത്തിക്കുന്നതിന് വേണ്ടി തൻ്റെ ഭവനത്തിൽ നിന്നിറങ്ങി. ഒരു മുക്കുവനാണ്. അപ്പോൾ രാത്രി മുഴുവനും ആ മനുഷ്യൻ അധ്വാനിച്ചു അഥവാ പ്രവർത്തിച്ചു. പക്ഷേ ഫലമൊന്നും ലഭിച്ചില്ല. പരാജയപ്പെട്ട പ്രവൃത്തി. പരാജയപ്പെട്ട പ്രവൃത്തിയുടെ ഫലമായി നിരാശയോടെ തലകുനിഞ്ഞവനായി ഭാരപ്പെട്ട് മടങ്ങുവാൻ തുടങ്ങുന്ന നേരം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. എന്തിനു വേണ്ടി? പത്രോസിൻ്റെ പ്രവൃത്തി പരാജയപ്പെട്ട സ്ഥാനത്ത് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയെ നിവർത്തിക്കുവാൻ വേണ്ടി. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, പല നിലകളിൽ പലതും പ്രവർത്തിച്ച് പലതുമാകുവാൻ ആഗ്രഹിച്ചു, ഇറങ്ങിത്തിരിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ആ പ്രവൃത്തി ജയം കണ്ടിട്ടില്ല.
നിരാശയോടെ, ഭയത്തോടെ, ഭാരത്തോടെ ആയിരിക്കുന്നു. മടങ്ങിപ്പോക്ക്, പരാജിതനായി പ്രവർത്തിച്ച പ്രവൃത്തിയിൽ നിന്ന് ഫലമില്ലാത്തവനായുള്ളൊരു മടങ്ങിപ്പോക്ക് വളരെ വേദനയാണ്. ആ ജോലി സ്ഥലത്ത് നിന്ന് ഒന്നും പ്രാപിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഒത്തിരി നാളുകൾ നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ടവരുടെ സ്നേഹം നഷ്ടപ്പെട്ടു, ഒപ്പമുള്ളവർക്കൊപ്പമായിരിക്കുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ നല്ല നല്ല ഒത്തിരി മുഹൂർത്തങ്ങൾ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ടും ഒന്നും നല്ലത് നേടിയെടുക്കുവാൻ കഴിഞ്ഞതുമില്ല. പരാജയം സമ്മതിച്ച് മടങ്ങുവാനായി എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമായിരിക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ നല്ല സമയമൊക്കെ കഴിഞ്ഞു പോയി. കുടുംബജീവിതത്തിന് ഇനിയും ഒരു സ്ഥിരത വന്നിട്ടില്ല. ഒരു സന്തോഷം അനുഭവിക്കുവാൻ, കുടുംബജീവിതത്തിലെ സന്തോഷം അനുഭവിക്കുവാൻ കഴിയുന്നില്ല. എപ്പോഴും തമ്മിൽ തല്ലും വഴക്കും പ്രശ്നങ്ങളും, എന്ത് ചെയ്തിട്ടും അതിൽ നിന്നൊരു നല്ലത് പുറത്തു വരുന്നില്ല. തലമുറകളുടെ ജീവിതത്തിലും പലതും ചെയ്യുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്തോ നല്ലതൊന്നും പുറത്തു വരുന്നില്ല. ആ ബിസിനസ്സിൽ, ആ തൊഴിൽ മേഖലയിൽ, അല്ലേ? അങ്ങനെ പല സ്ഥലങ്ങളിലും പല നിലകളിൽ പരാജയം സംബന്ധിച്ചായിരിക്കാം നിങ്ങൾ എന്നെ കേൾക്കുന്നത്. എന്നാൽ നിങ്ങളുടെ അടുക്കലേക്ക് കർത്താവായ യേശു ക്രിസ്തു കടന്നു വരികയാണ്. പത്രോസിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നതുപോലെ യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് എൻ്റർ ആകുകയാണ്. നിങ്ങളുടെ പ്രവൃത്തികൾ പരാജയപ്പെട്ട സ്ഥാനത്ത് ജയകരമായൊരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ വേണ്ടി യേശുവിൻ നാമത്തിൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തി ഇപ്പോൾ സ്റ്റാർട്ടാകുകയാണ് യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank Lord. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുക നിങ്ങളുടെ ജീവിതത്തിൽ, ആ ജോലി സ്ഥലത്ത്, കുടുംബത്തിനകത്ത്, വിദ്യാഭ്യാസ മേഖലയിൽ, ആ ബിസിനസ്സിൽ അതേ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിക്കുക. ട്രീറ്റ്മെൻറ്റും കൂടെ, ആമേൻ. ഡോക്ടർമാരുടെ ട്രീറ്റ്മെൻറ്റുകൾ പരാജയപ്പെട്ട സ്ഥാനത്ത് ദൈവത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടെ ഇന്ന് ആരംഭിക്കുക. ചിലർക്ക് പുതിയ ചില ട്രീറ്റ്മെൻറ്റ് രീതികൾ ദൈവം സ്റ്റാർട്ട് ചെയ്യുവാൻ പോവുക. അപ്പോൾ പത്രോസിൻ്റെ ജീവിതത്തിൽ ദൈവം ഒരു പ്രവൃത്തി ആരംഭിക്കുന്നു. ആ പ്രവൃത്തിയുടെ പ്രത്യേകത എന്താണ്? രണ്ട് കാര്യങ്ങൾ ആ പ്രവൃത്തിയിലൂടെ പത്രോസിൻ്റെ ജീവിതത്തിൽ ഉണ്ടായതായി കാണുവാൻ കഴിയും. ഒന്നാമത്തത്, ആ പ്രവൃത്തി ഒരു പ്രമോഷനിലേക്ക് നടത്തുന്നതാണ്. മർക്കോസിൻ്റെ തന്നെ സുവിശേഷം 1-ാം അധ്യായം 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇതേ സന്ദർഭത്തെ മറ്റൊരു രീതിയിൽ അവിടെ വിശദീകരിച്ചിരിക്കുന്നത് കാണുവാൻ കഴിയും. വല നിറച്ച പത്രോസിനെ കർത്താവായ യേശു ക്രിസ്തു വിളിക്കുകയാണ്, നിങ്ങളെ ഞാൻ മനുഷ്യരെ പിടിക്കുന്നവരാക്കി മാറ്റും. ഇതുവരെ നിങ്ങൾ മീനിനെ പിടിക്കുന്ന പ്രവൃത്തി ചെയ്തു, ഞാൻ ആ പ്രവൃത്തിയിൽ നിങ്ങൾ പരാജയപ്പെട്ടപ്പോൾ അതിനെ ജയമാക്കി തീർത്തു. ഇനി നിങ്ങളെ ഞാൻ പ്രൊമോട്ട് ചെയ്യുകയാണ്. പ്രിയരെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രവൃത്തി ആരംഭിക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വർധനവുണ്ടാകും, ഒരു പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ മുകളിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. താഴേക്കാണെങ്കിൽ നിങ്ങൾ തിരിച്ചറിയുക, അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ല, ഒന്നുകിൽ നിങ്ങളുടെ പ്രവൃത്തിയായിരിക്കാം, അല്ലെങ്കിലും നിങ്ങളുടെ തന്നെ പ്രവൃത്തിയായിരിക്കാം. കാരണം അല്ലെങ്കിൽ അത് പിശാചിൻ്റെ പ്രവൃത്തി എന്ന് പറയേണ്ടി വരും. പിശാചിൻ്റെ പ്രവൃത്തിയാണ് നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം. അങ്ങനെ നമ്മുടെ ഇഷ്ടങ്ങൾ പരാജയപ്പെടുമ്പോൾ, നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പ്രവൃത്തികൾ പരാജയപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടം ജയമാകും. മാത്രവുമല്ല, അത് പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന അവസ്ഥ.
നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ഒരു പ്രൊമോഷൻ്റെ അനുഭവം അത് കൊണ്ടുവരും. രണ്ട്, ആ വർധനവ് നിറയപ്പെടുന്ന വല തൻ്റെ മാത്രം ഇല്ലായ്മയെ പരിഹരിക്കുന്നില്ല, പിന്നെയോ വന്നുകൂടിയ വള്ളങ്ങൾ കൂടെ നിറയുകയാണ്. നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ജീവിതങ്ങൾ കൂടെ നിറയും. ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ, സഹോദര, ആ ജോലി സ്ഥലത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിനക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിലും നിറവുണ്ടാകും. സഹോദരി, നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ഇന്ന് ആരംഭിക്കുമ്പോൾ നിന്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ, നിന്റെ അമ്മായിയമ്മയുടെ ജീവിതത്തിൽ, അമ്മായിയപ്പൻ്റെ ജീവിതത്തിൽ, നിനക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിൽ അതെ, അത് വലിയ നിറവിന് കാരണമായി തീരും. യേശുവിൻ നാമത്തിൽ നിറവിൻ്റെ അനുഭവം നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. കുഞ്ഞെ, നിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നിനക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിലും അത് നിനക്ക് അറിയുവാനായിട്ട് കഴിയും. അതേ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളെ മാത്രമല്ല നിങ്ങൾക്കൊപ്പമുള്ളവരെയും നിറയ്ക്കും. Thank you Lord. ശുശ്രൂഷക, നിന്റെ ജീവിതത്തിൽ ആ ദൈവ പ്രവൃത്തി ഉണ്ടാകുമ്പോൾ നിനക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിലും അതുണ്ടാകും. ആമേൻ. അത് ഞങ്ങൾ പല നിലകളിൽ അനുഭവിക്കുന്നവരാണ്. എപ്പോഴൊക്കെ ഞങ്ങളുടെ ഒഴിഞ്ഞ വല, ഞങ്ങളായി തുടങ്ങിയ പലതും കർത്താവായ യേശു ക്രിസ്തു ഏറ്റെടുത്ത് ആ ശൂന്യതയെ പരിഹരിച്ചു തന്നു. അപ്പോഴൊക്കെയും ഞങ്ങൾക്കൊപ്പം നിന്നവരുടെ വലകൾ നിറയുന്നത്, അവരുടെ ഇല്ലായ്മകൾക്ക് പരിഹാരമാകുന്നത് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ അനുഭവം പങ്കുവെക്കുന്നവരാണ് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി ഒന്ന്, അതിനൊരു വർധനവുണ്ട്. രണ്ട്, അത് ഒപ്പമുള്ളവരെയും നിറയ്ക്കും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ പ്രത്യേകത, നമ്മൾ പ്രവർത്തിക്കുന്ന പല പ്രവൃത്തികളും, നമ്മൾ പ്രവർത്തിക്കുന്ന പല പ്രവൃത്തികൾക്കും തുടക്കമുണ്ടാകാറുണ്ട്, നല്ല തുടക്കമുണ്ടാകാറുണ്ട്. കഠിനമായി അധ്വാനിക്കുന്ന, നമ്മുടെ സമയമൊക്കെ മാറ്റിവെച്ച്, നമ്മുടെ ഇഷ്ടമൊക്കെ മാറ്റിവെച്ച് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെ ജയകരമാക്കി, ഓ എന്തൊരു തുടക്കമാ അല്ലേ? പലരും പറയാറുണ്ട്, അവൻ ആ കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ പിടിച്ചാൽ പിടികിട്ടത്തില്ല, അവൻ അത്രമാത്രം അതുമായിട്ട് ചേർന്ന് നിൽക്കും, അത് ചെയ്ത് വിജയിപ്പിക്കും. പക്ഷെ മുൻപോട്ട് പോകയിൽ ഈ താല്പര്യമൊന്നും കാണാറില്ല. നല്ലൊരു ജോലി കിട്ടി, നല്ലപോലെ അധ്വാനിച്ചു, സ്ഥാപനത്തിന് നല്ല പേരായി, നല്ല നിലകളിൽ മാനിക്കപ്പെട്ടു. പക്ഷെ തുടർന്ന് പോകുമ്പോൾ അറിയാതെ ഒരു ഉഴപ്പ്, ഏതെങ്കിലുമൊക്കെ നിലകൾ അല്ലേ, മടിപ്പോ ഉഴപ്പോ, അല്ലെങ്കിൽ കുറേയൊക്കെ ആകുമ്പോൾ ചിന്തിക്കോ, ഞാനിങ്ങനെ കഠിനമായിട്ട് അധ്വാനിച്ചത് കൊണ്ട് കാര്യമെന്താ, എന്നെ ഇവരങ്ങനെ വലുതായിട്ടൊന്നും കാണുന്നില്ലല്ലോ, ഇങ്ങനെ പല പല ചിന്തകൾ കൊണ്ട് ഒരു ഉഴപ്പ് കടന്നു വരും. ഫലം എന്താണ്? ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുമായിരിക്കുന്നത് പോലെ ജോലി പോലും നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവത്തിലായിത്തീരും. ബിസിനസ്സിൻ്റെ ആദ്യ നാളുകൾ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുത്ത് എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ ആലോചിച്ച് ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യും. നല്ലൊരു ഗ്രോത്ത് തുടക്കത്തിൽ തന്നെ കിട്ടും. പക്ഷേ മുൻപോട്ട് പോകുമ്പോൾ ശ്രദ്ധയൊക്കെ അല്പം ഒന്ന് കുറയും. ആ ഇനി ഓക്കെ ആയല്ലോ എന്നുള്ള ചിന്ത കടന്നു വരും. ഫലമെന്താ? പരാജയം സംഭവിക്കും. അതുപോലെ തന്നെ സാഹചര്യങ്ങൾ നമുക്ക് എതിരായി നിൽക്കുന്നവർ നമ്മുടെ പ്രവൃത്തികളെ തകർക്കുവാനും തടസ്സപ്പെടുത്തുവാനും ശ്രമിക്കും. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ പ്രത്യേകത, ഈ രണ്ട് നിലകളിലും ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തുവാൻ മനുഷ്യർക്കും, ഇനി പിശാചാണ് തടസ്സപ്പെടുത്തുന്നതെങ്കിൽ പിശാചിനും സാഹചര്യങ്ങൾക്കും കഴിയത്തേയില്ല. ഒരിക്കൽ കൂടി പറയട്ടെ, ഒരു മനുഷ്യനും ഒരു പിശാചിനും ഒരു സാഹചര്യത്തിനും ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തടസ്സപ്പെടുത്തുവാൻ കഴിയത്തില്ല. നോക്കിയേ, പത്രോസിൻ്റെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തു വല നിറയ്ക്കുന്ന ആ പ്രവൃത്തിയെ ആരംഭിച്ചു. പത്രോസിൻ്റെ ജീവിതം മുൻപോട്ട് പോകുകയിൽ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പമുള്ള ആ നിറവിൻ്റെതായ ജീവിതം താൻ മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ജീവിതത്തെ തകർക്കുവാൻ തക്കവണ്ണം അവർ കടലിലായിരിക്കുമ്പോൾ കാറ്റാഞ്ഞു വീശുകയും തിര ഉയർന്നു പൊങ്ങുകയും അവരുടെ പടകിനെ തകർത്ത് കളയുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വചനം പറയുന്നു, പത്രോസ് ആ പ്രശ്നത്തിന് മധ്യത്തിൽ ഇറങ്ങി നിന്നു, പക്ഷേ മുങ്ങിപ്പോയി. മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 30-ാമത്തെ വാക്യത്തിൽ പത്രോസ് മുങ്ങിപ്പോയി. മുങ്ങി എന്നത് സത്യമാണ്. ഒപ്പമുണ്ടായിരുന്ന ശിഷ്യന്മാർ കണ്ടു, പത്രോസ് അത് അനുഭവിച്ചു. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആയിരിക്കുന്നത് പോലെ തന്നെ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ പത്രോസിൽ നിന്ന് ഒരു പ്രവൃത്തിയെ ആരംഭിച്ചത് കർത്താവായതുകൊണ്ട് അവൻ മുങ്ങിപ്പോകുവാൻ അവൻ അനുവദിച്ചതില്ല. അവനെ പൊക്കിയെടുത്തു. അവൻ മുങ്ങിയ സ്ഥാനത്ത് അവൻ താണ് തകർന്നു പോകാതെ കർത്താവ് അവനെ കരം പിടിച്ചുയർത്തി. ഈ പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഒരു കാര്യം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവം ഒരു പ്രവൃത്തിക്ക് ആരംഭം കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കുവാൻ ഒരു പിശാചിനും ഒരു പ്രതികൂലത്തിനും ഒരു പ്രതിസന്ധിക്കും കഴിയത്തില്ല. നിങ്ങൾക്ക് ആ വാതിൽ തുറന്നു തന്നത് ദൈവമാണെങ്കിൽ, ആ തൊഴിൽ മേഖലയിൽ നിങ്ങൾക്ക് വാതിൽ തുറന്നു തന്നത് ദൈവമാണെങ്കിൽ അതിനെ അടയ്ക്കുവാൻ ഒരുത്തനും ഒരു പന്ന പിശാചിനും കഴിയത്തില്ല. സഹോദരി, നിനക്കൊരു കുടുംബജീവിതം ഒരുക്കി തന്നത് എൻ്റെ കർത്താവാണെങ്കിൽ അയ്യോ, ആ കുടുംബജീവിതത്തെ തകർത്ത് കളയുവാൻ ഒരു പന്ന പിശാചിനും കഴിയത്തേയില്ല. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ ഭാവി കർത്താവാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു തന്നതെങ്കിൽ, ആ സന്തോഷത്തിലേക്ക് കർത്താവാണ് നിങ്ങളെ കരം പിടിച്ച് നടത്തിയതെങ്കിൽ, അവരുടെ ജീവിതത്തിൽ പല പ്രവർത്തികൾക്കും ആരംഭം കുറിച്ചത് നമ്മുടെ കർത്താവാണെങ്കിൽ ആ പ്രവൃത്തിയെ ആർക്കും തകർക്കുവാൻ കഴിയത്തില്ല. ആ വാതിലുകൾ നിങ്ങളെ സ്വപ്നം കാണിക്കുന്ന, നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തെ സന്തോഷകരമാക്കി തീർക്കുന്ന ആ വാതിലുകളെ ആർക്കും അടയ്ക്കുവാൻ കഴിയത്തേയില്ല. കാരണം കർത്താവ് ഒരു വാതിൽ തുറന്നാൽ അതിനെ ഒരുവനും അടയ്ക്കത്തില്ല. ഒരു ഫുൾ സ്റ്റോപ്പ് വയ്ക്കുവാൻ ഒരു സാഹചര്യത്തിനും കഴിയത്തില്ല. കാറ്റും കോളും തിരമാലയും അതേ പരാജയം സമ്മതിച്ചു കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തിക്ക് മുൻപിൽ. ആ ബിസിനസ്സിനെ തകർക്കാൻ ഒരുത്തനും പറ്റത്തില്ല. അപ്പോൾ ഇത് പിശാച് കൊണ്ടുവരുന്ന പുറത്തു നിന്നുള്ള പ്രതികൂലമാണ്, സാഹചര്യം പ്രതികൂലമായി മാറുന്ന അവസ്ഥ. അപ്പോൾ പിന്നെയും നോക്കിയേ, കർത്താവായ യേശു ക്രിസ്തു തന്നെ പത്രോസിനോട് പറയുന്നുണ്ട്, ശീമോനെ ശീമോനെ, 22-ാം അധ്യായം ലൂക്കോസിന്റെ സുവിശേഷം 31-ാമത്തെ വാക്യത്തിൽ, ഈ പിശാചുണ്ടല്ലോടോ നിന്നെ പതിർ പാറ്റുന്നത് പോലെ പാറ്റുവാൻ എന്നോട് അവകാശം ചോദിച്ചു, പക്ഷേ ഞാൻ കൊടുത്തില്ല. ആമേൻ. ഈ പിശാച് വരും, പരീക്ഷകളുമായിട്ട് കടന്നു വരും, നിങ്ങളെ തകർക്കുവാൻ അവകാശം ചോദിക്കും, പക്ഷേ കർത്താവ് സമ്മതിക്കത്തില്ല. കാരണം കർത്താവാണ് പത്രോസിൽ നിന്നൊരു പ്രവൃത്തിയെ ആരംഭിച്ചത്. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, പിന്നെയും സന്തോഷത്തോടെ ഞാൻ പറയട്ടെ, നിങ്ങളിൽ നിന്ന് ഒരു പ്രവൃത്തി ആരംഭിച്ചവൻ അതിനൊരു പൂർത്തീകരണം വരുത്തും. അതെ, അതിന് മധ്യത്തിൽ വെച്ച് നിങ്ങൾ തകർന്നു പോകുവാൻ പിശാചിൻ്റെ കരങ്ങളിൽ അവൻ ഇട്ടുകൊടുക്കത്തില്ല. ഒരു പിശാചിനും നിന്നെ കിട്ടത്തില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പരാജയം കടന്നു വരുന്നത് നമ്മുടെ തന്നെ കുറവുകൾ മുഖാന്തരമായിരിക്കാം, നമ്മുടെ അലസതയോ നമ്മുടെ മടിയോ. പത്രോസിൻ്റെ ജീവിതത്തിലും അങ്ങനെയുള്ള അനുഭവം ഉണ്ടായിത്തീരുന്നു. പത്രോസ് പലപ്പോഴും അലസനായി മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പത്രോസിൻ്റെ ചരിത്രം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പരിശോധിക്കുമ്പോൾ ഗെത്സെമനയിൽ കർത്താവായ യേശു ക്രിസ്തു വലിയൊരു പരീക്ഷയെ അഭിമുഖീകരിക്കുന്ന സന്ദർഭമുണ്ടാകുന്നു. ശിഷ്യന്മാർ, പത്രോസ് ഉൾപ്പെടെയുള്ളവർ ഇപ്പുറത്ത് മാറിക്കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. കർത്താവ് പറയുന്നുണ്ട്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പക്ഷേ അവർ ഉറങ്ങി, അവർ അലസന്മാരായി, അവർ മടിയന്മാരായി. ഫലം എന്താണ്? പരീക്ഷയിൽ അവർ അകപ്പെട്ടു, അവർ ഓടിപ്പോയി. കർത്താവ് അവർക്ക് വേണ്ടി തുറന്നു കൊടുത്ത ആ വാതിലിൽ നിന്ന് അവർ ഓടി അകന്നുപോയി. എന്ത് സംഭവിക്കും? യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം പരിശോധിക്കുമ്പോൾ പിന്നെയും പരാജയത്തിൻ്റെ വലയുമായി കടലിൽ അവർ ആയിരിക്കുന്നു. പിന്മാറിപ്പോയി, പരാജയത്തിൻ്റെ വലയുമായി കടലിൽ അവർ ആയിരിക്കുന്നു. ഒരുപക്ഷെ ഇപ്പോൾ നമുക്ക് ചിന്തിക്കുവാൻ കഴിഞ്ഞേക്കാം, ഇത്രയൊക്കെ അലിമ്പ് കാണിച്ചാൽ പിന്നെ അവൻ പരാജയപ്പെട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കർത്താവിനെ ഇതിൽ കുറ്റം പറയണ്ട, അല്ലേ? കർത്താവ് ചെയ്യുവാനുള്ളതെല്ലാം ചെയ്തല്ലോ. പലപ്പോഴും നമ്മളങ്ങനെ പറഞ്ഞ് സ്വയം ആശ്വസിക്കാറുണ്ട്, ദൈവം ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, നമ്മളായിട്ട് നശിപ്പിച്ചു, നമ്മളായിട്ട് കളഞ്ഞു. എന്നാൽ പ്രിയരെ, അവിടെ ഒരു തിരുത്തുണ്ട്. അങ്ങനെ ദൈവം തുടങ്ങിയ ഒരു പ്രവൃത്തിയെ നമുക്കായിട്ട് നശിപ്പിക്കുവാൻ കഴിയത്തില്ല. നോക്കിയേ, പത്രോസ് അലസനായി തീർന്നു. പത്രോസ് വീണ്ടും പരാജയത്തിലേക്ക് കടന്നുപോയി. പക്ഷേ കർത്താവായ യേശു ക്രിസ്തു 21-ാം അധ്യായം യോഹന്നാൻ സുവിശേഷം 11-ാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയും, എണ്ണിയെടുക്കുവാൻ തക്ക വിധത്തിൽ വലിപ്പമുള്ള മീനുകളെ കൊണ്ട് പത്രോസിന്റെ വള്ളത്തെ വീണ്ടും യേശു നിറച്ചു. അതേ പത്രോസ് വിചാരിച്ചാലും ദൈവം തുടങ്ങിയ, തൻ്റെ ജീവിതത്തിൽ ദൈവം തുടങ്ങിയ, ദൈവം ആരംഭിച്ച ആ പ്രവൃത്തിയെ തടുക്കുവാൻ, അവസാനിപ്പിക്കുവാൻ കഴിയത്തേയില്ല. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയരെ, പലവിധമാകുന്ന സാഹചര്യങ്ങൾ കടന്നു വന്നു. നിങ്ങൾ ആരംഭിച്ചത്, നിങ്ങൾക്ക് ലഭിച്ചത്, നിങ്ങൾക്കൊപ്പമുണ്ടായിരുന്നത് നഷ്ടപ്പെട്ടു പോകാതെ നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ നന്മകൾ പല നിലകളിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ പിന്നെയും പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ കടന്നു വന്നിരിക്കുന്നു. കർത്താവിനെ പോലും വിട്ട് പിന്മാറിപ്പോയ അവസ്ഥയിലായിരിക്കുന്നു. പ്രാർത്ഥന മടുത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല, നിരാശയാണ്, ഭയപ്പാടാണ്, അതേ വീശുന്നുണ്ട്, ഒന്നും കിട്ടുന്നില്ല. ആ വിധത്തിലായിരിക്കുന്ന നിങ്ങളിൽ ചിലരോട് തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, എണ്ണി എടുക്കുവാൻ പാകത്തിലുള്ളത് നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തു നിന്ന് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തരുവാൻ പോകുക. എണ്ണി എടുക്കുവാൻ തക്കവണ്ണം മുഴുപ്പുള്ളത് യേശുവിൻ നാമത്തിൽ ആ ജോലി സ്ഥലത്ത് നിന്ന് സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ അത് നൽകുകയാ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ ബിസിനസ്സിൽ നിന്ന്, നിന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് എണ്ണം പറയുവാനുള്ളത് ഉണ്ടായി വരിക. ഓ ആമേൻ. അതൊരു പക്ഷേ തലമുറകളായിരിക്കാം. ഓ സ്തോത്രം. അതൊരു പക്ഷേ തലമുറകളിലൂടെയുള്ള സക്സസ് ആയിരിക്കാം. അവരുടെ സക്സസിൻ്റെ ചരിത്രം എണ്ണി പറയുവാൻ കഴിയുന്ന മുഴുപ്പുള്ള ചരിത്രമായിരിക്കാം. ഓ, എനിക്കറിയത്തില്ല. കർത്താവ് തുടങ്ങിയ ചില പ്രവർത്തികൾ, ആ പ്രവർത്തികൾ നിങ്ങളുടെ തന്നെ കുഴപ്പങ്ങൾ കൊണ്ട്, ആ പ്രവൃത്തിയിൽ നിന്ന് ലഭിക്കേണ്ടത് ലഭിക്കാതെ ആ പരാജയം വീണ്ടും വീണ്ടും കടന്നു വന്ന് അനുഭവിക്കുന്ന അവസ്ഥയിൽ എന്നെ കേൾക്കുന്നവരുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യം പറയുക, അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം പറയുക. എണ്ണത്തിൽ മുഴുപ്പുള്ളത് നിങ്ങൾ എടുക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അത് നിങ്ങളുടെ ആ ഒഴിഞ്ഞ വള്ളത്തിൽ എൻ്റെ കർത്താവ് തരിക യേശുവിൻ നാമത്തിൽ. ആ ഒഴിഞ്ഞ പേഴ്സിൽ, ആ ഒഴിഞ്ഞ അക്കൗണ്ടിൽ ആ മുഴുപ്പുള്ളത് സമൃദ്ധി തരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആരോഗ്യമുള്ളത് നിങ്ങളുടെ തലമുറകളിൽ ആരോഗ്യമുള്ളത്, ആമേൻ. ആ രോഗത്തെ, ആമേൻ, thank you Lord, രോഗം മാറിയ കർത്താവ് ഒരു പ്രവൃത്തി ആരംഭിച്ചാൽ പ്രിയരെ, നമുക്ക് പലതും ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ കഴിയും. പക്ഷേ അതിൻ്റെയൊക്കെ ഫലം എന്താണ്? നമ്മൾ എത്രയോ തവണ അനുഭവിച്ചിട്ടുള്ളതാണ്. എന്നാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു! അത് പിടിച്ചാൽ കിട്ടത്തില്ല, അത് ഉയരത്തിലേക്കാ. നിങ്ങളെ കൊണ്ട് അത് ഉയരത്തിലേക്ക് പോകും. മീനിനെ പിടിക്കുന്നവനെ മത്സ്യത്തെ പിടിക്കുന്നവനാക്കി ഉയർത്തുന്നതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി. ഒപ്പമുള്ളവരുടെ വലയെല്ലാം അത് നിറയ്ക്കും, അവന്മാരുടെ വള്ളമെല്ലാം നിറഞ്ഞ് കവിയും. എത്ര പറഞ്ഞിട്ടും എത്ര കരഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ഒപ്പമുള്ളവരുടെ പലരുടെയും ജീവിതത്തിൽ സന്തോഷമില്ലാത്തത് കൊണ്ട് അവർ വലിയ കണ്ണുനീരിലും നിരാശയിലുമൊക്കെ ആയിരിക്കുന്നത് കണ്ട് ഇല്ലേ കരഞ്ഞിട്ടില്ലേ? എന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആ കണ്ണുനീരല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളിൽ ഉണ്ടാകുമ്പോൾ അവരുടെ കണ്ണുനീരിന് കാരണമായി ഇല്ലായ്മകൾ മാറുവാൻ പോകുക, അവിടെ നിറവുണ്ടാകുക. പിന്നീട് അസൂയപ്പെടരുത് യേശുവിൻ നാമത്തിൽ. നമുക്ക് അങ്ങനെയാണല്ലോ, ഒരാളിന് സങ്കടമാണെങ്കിൽ നമ്മൾ വിശ്വാസികൾ കൂടെ കരയും. പക്ഷെ അവരുടെ ജീവിതത്തിൽ വല്ലതും ഉണ്ടായാൽ പിന്നെ അസൂയയാണ്. അയ്യോ, അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായിപ്പോയി. നിങ്ങളങ്ങനെയല്ലേ കേട്ടോ, ഞാൻ പൊതുവേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അസൂയപ്പെടുവാൻ മാത്രമുള്ളത് ഒപ്പമുള്ളവരുടെ ജീവിതത്തിലും കർത്താവ് ചെയ്യും. കർത്താവ് തുടങ്ങിയാൽ അതിനൊരു അവസാനം വയ്ക്കുവാൻ ഒരുത്തനും കഴിയത്തില്ല, ഒരു പിശാചിനും കഴിയത്തില്ല. പിന്നെയാണോ നിങ്ങളുടെ ആ ശത്രുക്കൾക്ക്? അവന്മാരോട് പോയി പണി നോക്കാം. അപ്പോൾ അതിനായി എന്ത് ചെയ്യണം? ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക. നിങ്ങൾ ദൈവത്തിൻ്റെ വാക്കുകളെ കേട്ട് അനുസരിച്ച്, എങ്ങനെ ദൈവത്തിൻ്റെ വചനം അനുസരിച്ചു കൊണ്ട് തന്നെ നിങ്ങൾ മുൻപോട്ട് പോകുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നവരായി നിങ്ങൾ മാറും. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഒരുക്കട്ടെ. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ ഇത് ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക്, പരാജയപ്പെട്ടായിരിക്കുന്ന ഒത്തിരി പേരിലേക്ക്, സ്വന്തം പ്രവൃത്തികളുടെ പരാജയ ഫലം അനുഭവിക്കുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. ഒരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെടുന്നുവെങ്കിൽ മടിക്കാതെ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ തൻ്റെ പ്രവൃത്തി ആരംഭിക്കുന്നത് നിങ്ങൾക്കൊപ്പം നിന്ന് കാണുവാൻ കർത്താവ് ഞങ്ങളെ പ്രാപ്തരാക്കും. അതേ നിങ്ങളത് അനുഭവിക്കും. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം അടിയിലൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പല നിലകളിൽ ഇവർ തളർന്നും തകർന്നും ആയിരിക്കുന്നു കർത്താവെ. വല കഴുകി മടക്കിയ അവസ്ഥയിൽ ഇന്ന് പകലിൽ നിറയ്ക്കണമേ. അവരുടെ പ്രവൃത്തികൾ പരാജയപ്പെട്ട സ്ഥാനത്ത് എൻ്റെ യേശുവിൻ്റെ പ്രവൃത്തി ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. തൊഴിലിടത്തിൽ യേശുവിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. ഇവർക്ക് സമൃദ്ധിയും സന്തോഷവും സമാധാനവും ഉണ്ടാകും വിധത്തിൽ തൊഴിലിടത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ദൈവപ്രവൃത്തിക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടട്ടെ. തൊഴിലിടങ്ങൾ ഇവർക്ക് അനുഗ്രഹമായി തീരട്ടെ. ബാധ്യതകൾ മാറട്ടെ.
കടഭാരങ്ങൾ മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം, തലമുറകളുടെ ഭാവി, ഭവനങ്ങളുടെ പണി പൂർത്തിയാക്കൽ യേശുവിൻ നാമത്തിൽ സകല വിഷയങ്ങൾക്കും പരിഹാരമുണ്ടാകട്ടെ. അഡ്വാൻസ് കൊടുത്ത് വളരെ നാളായി, വസ്തു വാങ്ങുവാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനിതിനിറങ്ങിയെന്ന് ചോദിക്കുന്നത് കേട്ട് അഡ്വാൻസ് പോലും നഷ്ടപ്പെട്ടായിരിക്കുന്ന ചിലർ അത് സ്വന്തമാക്കുകയാണ്. ഓ thank you Lord. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് യേശുവിൻ നാമത്തിൽ ആ ഭവനം ചിലർ സ്വന്തമാക്കുക, ആ വാഹനങ്ങൾ സ്വന്തമാകുക, കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. പ്രാർത്ഥിച്ചാട്ടെ. ഭാര്യമാർ, ഭർത്താക്കന്മാർ സ്നേഹവും ഐക്യതയും സന്തോഷവും. ഓ, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് ഭക്തൻ പാടിയതുപോലെ ചില കുടുംബങ്ങൾ മാറുവാൻ പോവുകയാണ്, നിറവ് അനുഭവപ്പെടുവാൻ പോവുകയാണ്, വിവാഹ ബന്ധങ്ങൾ നടക്കുവാൻ പോകുക, ഉദരഫലങ്ങൾ ജനിക്കുവാൻ പ്രാർത്ഥിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹിക്കപ്പെടുക, പുതിയ പുതിയ അഡ്മിഷനുകൾ, പുതിയ പുതിയ കോഴ്സുകൾ, റിസൾട്ടുകൾ, ജയകരമായ റിസൾട്ടുകൾ യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറട്ടെ, വിദ്യാഭ്യാസത്തിന് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറട്ടെ, തലമുറകൾ ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഓ, രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ, വലുത് ചെറുതുമായ സകല രോഗബന്ധവും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും, വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.